തൗസൻഡ് റുപ്പീസിൽ താഴെ വരുന്ന suit material, party wear unstitched material ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ലിയോൺ ക്രൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഇതില് മിറർ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഷോളും ബോട്ടവും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ട്, കാണിക്കാം. അടുത്തത് മെറൂൺ ഷെയ്ഡിൽ നമ്മൾ നേരത്തെ കണ്ടത് ഒരു ഗ്രീനും യെല്ലോയും കൂടി കൂടിയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് മെറൂൺ ഷെയ്ഡാണ്. ഇതിൽ താഴ്ഭാഗത്ത് നമുക്ക് അതിന്റെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഫുൾ ആയിട്ട് മിറർ വർക്കാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് ബോട്ടം വന്നത് ഹെവി സെന്റോൺ ബോട്ടാണ്. പിന്നെ ഇതിന്റെ ഷോള് ഷോള് നല്ല അടിപൊളി ഷോളാണ്. നമുക്ക് ഇത് സൈഡിലിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തലയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോള്. നല്ല ഭംഗിയുണ്ട് കാണാന്. അടുത്തത് പർപ്പിൾ കളർ. പർപ്പിൾ കളർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ നമുക്ക് ബോട്ടം കാണിക്കാം. ബോട്ടം ഇതാണ് വരുന്നത്. ഇത് ബോട്ടം നല്ല സോഫ്റ്റ് ബോട്ടാണ്. പിന്നെ ഷോള്. ഇത് നമുക്ക് ഈ ടോപ്പ് ബോട്ടം ഷോളും കൂടി വരുന്ന ഈ സെറ്റിന് വരുന്നത് വെറും എയ്റ്റ് ഫോർ നയൻ മാത്രമേ ഉള്ളൂ. ഷോള് ഷോൾ അടിപൊളി ഷോളാണ്. ഇതിന്റെ സൈഡിലൊക്കെ നമുക്ക് സ്കാലപ്പ് ചെയ്ത ബോർഡർ വന്നിട്ടുണ്ട്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് അത് ഏതാണ്, അത് സ്ക്രീനിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇനിയിപ്പോ ഇതിന്റെ നമുക്ക് ഷോള് കാണാം. പിന്നെ എല്ലാവരും ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എയ്റ്റ് ഫോർ നയൻ മാത്രമാണ് ഉള്ളൂ. എല്ലാവരും അജ്വേനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം.